പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല, ഐക്യജനാധിപത്യ മുന്നണിയുടെ UDF കൺവീനറായിരുന്ന ബെന്നി ബെഹനാൻ എന്നിവർ ആ മാണി ഗ്രൂപ്പിനെയാണ് UDFൽ നിന്ന് പുറത്താക്കിയത്. അവിടെയാണ് പ്രശ്നം. അങ്ങനെ പുറത്തെറിയപ്പെട്ട, വലിച്ചെറിയപ്പെട്ട മാണി ഗ്രൂപ്പ് കേരള കോൺഗ്രസ് ഇനി UDFിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുമോ? അവരെ തിരിച്ചു കൊണ്ടുവരാൻ UDF നേതൃത്വത്തിന്, കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുമോ എന്നതാണ് ചോദ്യം. രാഷ്ട്രീയമായിട്ട് പ്രധാനപ്പെട്ട പ്രസക്തമായ ചോദ്യമാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു പ്രധാനം തന്നെയാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു ചോദ്യം, മറു ചോദ്യം, എന്തിനവർ UDFിലേക്ക് ചേരണം? CPI ഒരു ഇടതുപക്ഷ കക്ഷിയാണ്. ഇടതുപക്ഷത്തിൻ്റെ നെടുന്തൂണുകളിൽ ഒന്നാണ് CPI. അതിന് ഇടതുപക്ഷം വിടാനുള്ള എന്തെങ്കിലും കാരണമുണ്ടെന്ന് ഞാൻ കണക്കാക്കുന്നില്ല ഇപ്പോൾ. അങ്ങനത്തെ ചിന്തയോ അങ്ങനത്തെ ആരോപണമോ പ്രചാരണമോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശരിയല്ല എന്ന് തന്നെയാണ് പറയാവുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് CPMനെ നയിക്കാൻ ശേഷിയുള്ള ഒരു വ്യക്തി, പ്രധാന വ്യക്തി pinarayi vijayan തന്നെയാണ്. 2 ടേമിൽ അദ്ദേഹം മത്സരിക്കുന്നു, ജയിക്കുന്നു, ഭരണം നടത്തുന്നു. ഇനി മൂന്നാമത് പിണറായി അല്ലാതെ വേറൊരാളുടെ കാര്യം ഇതുവരെയും കേട്ടിട്ടില്ല, ഇപ്പോഴും കേൾക്കുന്ന സൂചനയൊന്നും ഇല്ല.
ആനുകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട സീനിയർ മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ജേക്കബ് ജോർജ് എക്സ്പ്രസ് കേരളക്ക് അനുവദിച്ച അഭിമുഖത്തിന്റെ രണ്ടാം ഭാഗം കാണുക.
BJP പിടിക്കുന്ന വോട്ടുകൾ ഏത് മുന്നണിക്കാണ് ദോഷം ചെയ്യുക?
BJP പിടിക്കുന്ന വോട്ടുകൾ ഏത് മുന്നണിക്കാണ് ദോഷം ചെയ്യുക എന്നത് നമുക്കിപ്പം പറയാൻ പറ്റത്തില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പറയാൻ പറ്റും. അത് ദോഷം ചെയ്യും ആർക്കെങ്കിലുമൊക്കെ. കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ രണ്ട് മുന്നണികൾ ഇങ്ങനെ നിൽക്കുന്നു. ആ മുന്നണികളിൽ ഏതെങ്കിലും ആയിരിക്കുമല്ലോ വോട്ട് പിടിക്കുക. BJP ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ്, സംശയമൊന്നുമില്ല. അപ്പോൾ കുറേ വോട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ചോരും. പിന്നെ BJP സ്വന്തമായിട്ട് അവിടുന്ന് എന്തിനാ നമ്മൾ പറയുന്നത്? സർദാർ വല്ലഭായ് പട്ടേൽ കോൺഗ്രസിൻ്റെ അനിഷേധ്യ നേതാവായിരുന്നു. സർദാർ വല്ലഭായ് പട്ടേലിനെ പോലും bjp സ്വന്തമാക്കി. അദ്ദേഹത്തിൻ്റെ പേരിൽ വലിയ കോടികൾ മുടക്കി ഗുജറാത്തിൽ പ്രതിമയെ സ്ഥാപിച്ചു. ഇപ്പോൾ സർദാർ വല്ലഭായ് പട്ടേൽ അദ്ദേഹത്തിന് BJPയുടേതാണെന്നാണ് അവകാശപ്പെടുന്നത്. bjp അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരു അവകാശവാദം അവർ ഉന്നയിച്ചിട്ടുണ്ട്. അതേപോലെ കേരളത്തിൽ പല കേന്ദ്രങ്ങളിൽ നിന്നും അവർ വോട്ട് പിടിക്കുന്നുണ്ടാവും. നേതാക്കളെ പലരെയും പിടിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ രണ്ട് നേതാക്കളുടെ, രണ്ട് പ്രമുഖ നേതാക്കളുടെ, പഴയ നേതാക്കളുടെ മക്കൾ അവരുടെ BJPയിലേക്ക് ചേർന്ന് കഴിഞ്ഞിട്ടല്ലോ, നമുക്കറിയാവുന്ന കാര്യമാണ്. അവർക്കൊക്കെ സ്ഥാനമാനങ്ങളും കൊടുക്കുന്നു. അതുപോലെ കുറേ വോട്ട് പിടിക്കും. എന്നാലും ആത്യന്തികമായി കേരള രാഷ്ട്രീയത്തിൽ BJPക്ക് സ്വാധീനം ഉറപ്പിക്കാൻ ഏതായാലും ഉടനെ ഒന്നും കഴിയത്തില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഇടതുപക്ഷത്തിന്റെ ഗുണവും ദോഷവും എന്താണെന്നാണ് സാറിന് തോന്നുന്നത്?
ഇടതുപക്ഷം, നമുക്ക് ഏതെങ്കിലും ഒരു പക്ഷത്തിൻ്റെ ഗുണവും ദോഷവും അങ്ങനെ വിചിന്തനം ചെയ്യുന്നത് രാഷ്ട്രീയമായിട്ട് ശരിയല്ല. ഇടതുപക്ഷത്തിന് അതിൻ്റേതായ ഗുണങ്ങളുണ്ട്, അതിൻ്റേതായ ദോഷങ്ങളുണ്ട്. ഐക്യജനാധിപത്യ മുന്നണിക്കും ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. അങ്ങനെ ഒരു ഇടതുപക്ഷത്തിൻ്റെ ഗുണവും ദോഷവും മാത്രമായിട്ട് നമ്മളതിങ്ങനെ വേർതിരിച്ച് ചർച്ച ചെയ്യുന്നത് അത് ശരിയല്ല, രാഷ്ട്രീയമല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
CPI ഇടതുമുന്നണി വിടുമെന്ന പ്രചരണത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
CPI ഒരു ഇടതുപക്ഷ കക്ഷിയാണ്. ഇടതുപക്ഷത്തിൻ്റെ നെടുന്തൂണുകളിൽ ഒന്നാണ് CPI. അതിന് ഇടതുപക്ഷം വിടാനുള്ള എന്തെങ്കിലും കാരണമുണ്ടെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. ഇപ്പോൾ അങ്ങനത്തെ ചിന്തയോ അങ്ങനത്തെ ആരോപണമോ പ്രചാരണമോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശരിയല്ല എന്ന് തന്നെയാണ് പറയാവുന്നത്.
നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ നായകൻ ആരായിരിക്കുമെന്നാണ് കരുതുന്നത്?
ഇടതുപക്ഷത്തിൻ്റെ നായകൻ ഇപ്പോൾ pinarayi vijayanാണ്. അടുത്ത തെരഞ്ഞെടുപ്പിലും പിണറായി വിജയനാകാനാണ് സാധ്യത. പ്രായം ഒരു വിഷയമാണ്. രാഷ്ട്രീയമായിട്ട് CPMൻ്റെ രാഷ്ട്രീയത്തിൽ പ്രായത്തിന് പരിധിയുണ്ട്. നേതാക്കൾക്ക് പ്രായപരിധി കണിശമായി പാലിക്കുന്ന പാർട്ടിയാണ് CPM. പക്ഷേ ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് CPMനെ നയിക്കാൻ ശേഷിയുള്ള ഒരു വ്യക്തി, പ്രധാന വ്യക്തി pinarayi vijayan തന്നെയാണ്. രണ്ട് ടേമിൽ അദ്ദേഹം മത്സരിക്കുന്നു, ജയിക്കുന്നു, ഭരണം നടത്തുന്നു. ഇനി മൂന്നാമത് പിണറായി അല്ലാതെ വേറൊരാളുടെ കാര്യം ഇതുവരെയും കേട്ടിട്ടില്ല, ഇപ്പോഴും കേൾക്കുന്ന സൂചനയൊന്നും ഇല്ല.
ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് ഇടതുപക്ഷ മുന്നണി വിടുമെന്ന് തോന്നുന്നുണ്ടോ?
കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്, ഞാൻ വർഷങ്ങളായിട്ട് ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഫോളോ ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്ന് രാഷ്ട്രീയത്തിൽ കോൺഗ്രസും കേരള കോൺഗ്രസുമാണ്.
അപ്പം കേരള കോൺഗ്രസിൻ്റെ ഒരു ചരിത്രം നോക്കിയാൽ അത് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു ഭാഗമായിരുന്നു. ഈ കേരള കോൺഗ്രസ് ഉണ്ടായത് തന്നെ കോൺഗ്രസിൽ നിന്ന് പൊട്ടിത്തെറിച്ചാണ്. എന്ന് വെച്ചാൽ പി ടി ചാക്കോ എന്തോ കരുത്തനായ നേതാവായിരുന്നറിയാമോ കേരള കോൺഗ്രസിൻ്റെ. പി ടി ചാക്കോ കോൺഗ്രസ്സുകാരനായിരുന്നു. സോറി, ക്ഷമിക്കണം, കേരള കോൺഗ്രസിൻ്റെ അല്ല, കോൺഗ്രസിൻ്റെ നേതാവ്, കരുത്തനായ നേതാവ്. 1957-ലൊക്കെ പി ടി ചാക്കോയുടെ ഒരു രൂപം, ശക്തി, അത് കോൺഗ്രസിന് വലിയ ചൈതന്യം പകർന്ന ഒരു വ്യക്തിത്വമായിരുന്നു പി ടി ചാക്കോ. പക്ഷേ പി ടി ചാക്കോയോട് കോൺഗ്രസിലെ ചില വിഭാഗങ്ങൾ വലിയ അനീതി കാണിച്ചു. അദ്ദേഹം ഹൃദയം തകർന്ന് മരിക്കുകയായിരുന്നു കോഴിക്കോട്ടേക്കുള്ള ഒരു യാത്രക്കിടെ. ശരിക്കും പി ടി ചാക്കോ അല്ല കേരള കോൺഗ്രസ് രൂപീകരിച്ചത്. പി ടി ചാക്കോയുടെ ഒരു ഉണ്ടാക്കിയ ഒരു വാക്വമുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ നിര്യാണം ഉണ്ടാക്കിയൊരു വാക്വം, ആ ശൂന്യതയിൽ നിന്ന് കേരള കോൺഗ്രസ് രൂപമെടുക്കുകയായിരുന്നു. അതിന് കെ എം ജോർജും ആർ ബാലകൃഷ്ണപിള്ളയും ഒക്കെ നേതൃത്വം കൊടുത്തു. കെ എം മാണി അതിനോട് ചേർന്നു. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തന്നെ കെ എം മാണി വിജയിച്ചു വരുന്നു. എപ്പോഴും കെ എം മാണിയുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം കേരള കോൺഗ്രസ് ഇങ്ങനെ പിളർപ്പിലൂടെയും യോജിപ്പിലൂടെയും ഐക്യത്തിലൂടെയും ഒക്കെയാണ് കടന്നു വന്നിട്ടുള്ളത്. കെ എം മാണി തന്നെ പറഞ്ഞിട്ടുണ്ട്, പിളരും തോറും വളരുകയും വളരും തോറും പിളരുകയും ചെയ്യുന്ന പാർട്ടിയാണ് കേരള കോൺഗ്രസ് എന്ന്. അങ്ങനെ പിളരുകയും വളരുകയും ഒക്കെ ചെയ്ത കേരള കോൺഗ്രസിൻ്റെ അകത്തെ ഒരു പ്രധാന ഘടകമായിരുന്നു K M Mani. K M Mani തന്നെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, ഒരു വ്യക്തി രാഷ്ട്രീയ നേതാവ് എന്നതിനപ്പുറത്ത്. ഈ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു നെടുന്തൂണുകളിലുള്ള ഒരാളായിരുന്നു കെ എം മാണി. എന്ന് വെച്ചാൽ P K Kunhalikutty, K M Mani, Oommen Chandy, അതിനു മുമ്പ് കെ കരുണാകരൻ. ഉമ്മൻചാണ്ടിക്ക് മുമ്പ് കെ കരുണാകരനാണ് ഈ ഐക്യജനാധിപത്യ മുന്നണിക്ക് രൂപം കൊടുത്തത്. കോൺഗ്രസ് ശിഥിലമായി കിടന്ന കോൺഗ്രസ് 1967-ൽ EMS Namboodiripad വലിയ സപ്തകക്ഷി മുന്നണി ഉണ്ടാക്കി വലിയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരുന്നു. അങ്ങനെ ഇടതുപക്ഷം ഭരണത്തിൽ നിൽക്കുമ്പോൾ ആ ഭരണത്തിലെ CPIയെയും മുസ്ലിം ലീഗിനെയും ഒക്കെ കൂട്ടി ഒരു പുതിയ മുന്നണി ഉണ്ടാക്കി കൂട്ടുകയാണ് K Karunakaran, Kannoth Karunakaran. 9 അംഗങ്ങളേ ഉള്ളൂ കോൺഗ്രസിനന്ന്. ആ 9 അംഗങ്ങളിൽ നിന്ന് തുടങ്ങി വളർത്തിയെടുത്ത ഒരു പ്രസ്ഥാനമാണ് ഐക്യ ജനാധിപത്യ മുന്നണി എന്ന UDF. അന്നു മുതൽ കേരള കോൺഗ്രസ് അതിനകത്ത് ശക്തമായിട്ട് നിൽക്കുക. ആ മുന്നണിയാണ് 2014 അല്ല 2014 ഉമ്മൻചാണ്ടിയുടെ സമയത്ത്, അതെ ഉമ്മൻചാണ്ടിയുടെ സമയത്ത്, അതല്ലല്ലോ അത് കഴിഞ്ഞിട്ടാണ് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല ഐക്യജനാധിപത്യ മുന്നണിയുടെ UDF കൺവീനറായിരുന്ന ബെന്നി ബെഹനാൻ എന്നിവർ ആ മാണി ഗ്രൂപ്പിനെയാണ് UDFിൽ നിന്ന് പുറത്താക്കിയത്. അവിടെയാണ് പ്രശ്നം. അങ്ങനെ പുറത്തെറിയപ്പെട്ട, വലിച്ചെറിയപ്പെട്ട മാണി ഗ്രൂപ്പ് കേരള കോൺഗ്രസ് ഇനി UDFിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുമോ? അവരെ തിരിച്ചു കൊണ്ടുവരാൻ UDF നേതൃത്വത്തിന്, കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുമോ എന്നതാണ് ചോദ്യം. രാഷ്ട്രീയമായിട്ട് പ്രധാനപ്പെട്ട പ്രസക്തമായ ചോദ്യമാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു പ്രധാനം തന്നെയാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു ചോദ്യം, മറു ചോദ്യം, എന്തിനവർ UDFിലേക്ക് ചേരണം, എന്തിനവർ ഇടതുമുന്നണി വിടണം? ആ ചോദ്യത്തിനാണ് പ്രസക്തി ഞാൻ നോക്കിയിട്ട്. പിന്നീട് അതിനകത്ത് വേറെ ചില ഘടകങ്ങളുണ്ട്. ഇടതുപക്ഷ മുന്നണിക്ക് രണ്ടാം ഭരണം കിട്ടിയത് ജോസ് കെ മാണി ഇവിടെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗം ഐക്യജനാധിപത്യ മുന്നണി വിട്ട് ഇടതുപക്ഷത്തേക്ക് ചേർന്നതോടുകൂടിയാണ്. അത് കേരളത്തിൽ പ്രധാനപ്പെട്ട മധ്യ കേരള ജില്ലകളിലെ, ഇപ്പം കോട്ടയം, എറണാകുളം ഒരു പരിധിവരെ, ഇടുക്കി, പത്തനംതിട്ട ഈ ജില്ലകളിൽ ഒരു വോട്ട് ഷിഫ്റ്റ് ഉണ്ടാക്കി. ഐക്യജനാധിപത്യയുടെ ഭാഗത്ത് കിടന്ന കുറേ വോട്ടുകൾ ഇങ്ങോട്ട് മാറി, ഇടതുപക്ഷത്തേക്ക് മാറി. പത്തനംതിട്ട ജില്ല പണ്ട് മുതലേ UDFൻ്റെ ജില്ലയാണ്. അവിടെ അഞ്ച് സീറ്റാണുള്ളത്. ആ 5 സീറ്റും ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും. അപ്പോഴിത് സാരമായ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ മാറ്റം അത് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ UDF നേതൃത്വത്തിന്, കോൺഗ്രസ് നേതൃത്വത്തിനറിയാം, ഇവിടെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ തിരിച്ചു കൊണ്ടുവരണമെന്ന്. പക്ഷേ അവർക്കൊരു മന്ത്രിസ്ഥാനമുണ്ട്, അത്യാവശ്യം അവരുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അവരുടെ അണികൾക്ക് വലിയ പരാതി കാണുന്നില്ല. ജോസ് കെ മാണി ആവർത്തിച്ച് ആവർത്തിച്ച് പരസ്യമായിട്ട് പ്രസ്താവിച്ചു കഴിഞ്ഞു. പ്രസ്താവനകളിലൂടെ, പത്രസമ്മേളനങ്ങളിലൂടെ, രാഷ്ട്രീയ പ്രസംഗങ്ങളിലൂടെ അദ്ദേഹം വെളിപ്പെടുത്തി കഴിഞ്ഞു, ഞങ്ങൾ ഇടതു മുന്നണി വിട്ടു പോകുന്നില്ല, എങ്ങും പോകുന്നില്ല എന്ന്. അപ്പോൾ ഇനിയുള്ള കാര്യം എങ്ങനെയെന്ന് നമുക്ക് നോക്കാം.